അതെ, ഇത് എലിപ്പട്ടിയാ. എന്റെ ശത്രുവാവുന്ന ഒരു എലിയെ പിടിക്കാനുള്ള പെട്ടി, എലിപ്പട്ടി. ഇംഗ്ലീഷിൽ ഇതിനെ ഓവൻ എന്ന് പറയും.
ഏ, അവൻ യവൻ ലവൻ എന്നൊക്കെയും പറയും.
ആ, നരട്ടാ, ഇനി നരട്ടൻ കേക്കെന്ന് വിചാരിക്കുമ്പോ കേക്ക്, ഫ്രൈ എന്ന് വിചാരിക്കുമ്പോ ഫ്രൈ മുമ്പിലെത്തും. നരട്ടൻ അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞാ മതി, ലീലു വിശക്കുന്നു, അല്പം കേക്ക് തരൂ. ഞാൻ പറയും ടു മിനിറ്റ് ചേട്ടാ. എന്നിട്ട് അടുക്കളയിലോട്ട് വരുന്നു. ദാ എന്നിട്ട് ഡോർ തുറക്കുന്നു, ബൗളിൽ സാധനം വെച്ച് അടയ്ക്കുന്നു. എന്നിട്ട് ദാ ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നു. ദേ മൾട്ടിപർപ്പസ് ഓവനാ. കേക്ക് പോലുള്ള ഐറ്റങ്ങൾ ഉണ്ടാക്കാം, ഫിഷ് ഫ്രൈ ചെയ്യാം, വെള്ളം ചൂടാക്കാം, ബിസ്ക്കറ്റ് ഉണ്ടാക്കാം.
തുണി അലക്കാം.
ആ ഏ?
അത് പറ്റൂലല്ലേ?
ഇതെവിടുന്നാ
കടേന്ന്.
കാശ്?
ഓ, ഇതാണ് ആണുങ്ങൾക്ക് വീട്ടുകാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു പിടിയില്ലാന്ന് പറയുന്നേ. ഷോ, ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് അല്ലേ, കംപ്ലീറ്റ് ഇൻസ്റ്റാൾമെന്റ്.
ഇൻസ്റ്റാൾമെന്റ്?
അളിയന് വിമാനം വേണോ അല്ലെങ്കിൽ റോക്കറ്റ് വേണോ പറഞ്ഞാ മതി, ഇൻസ്റ്റാൾമെന്റ് കൂടെ സാധനം പറന്നെത്തും. ശ്രീലങ്കയിൽ ഇതുപോലല്ലേ?
നിർത്ത്. എത്ര രൂപയായി?
അയ്യോ, വളരെ കുറവ്. ഇതിന്റെ ഏജന്റ് ഓഫീസിൽ വന്നിരുന്നു ഓർഡർ എടുക്കാനായിട്ടേ.
എത്ര രൂപ? അതാണ് ഞാൻ ചോദിച്ചത്.
അയ്യോ, ഇതിന്റെ കൂടിയ റേഞ്ചിലുള്ളത് ഉണ്ടായിരുന്നു മുപ്പത്തിനാലായിരം രൂപ, ഇരുപത്തെണ്ണായിരത്തിനും ഉണ്ട്, അതിന് താഴെ പതിനായിരത്തിനും ഉണ്ട്. ഇത് താഴ്ന്ന റേഞ്ചാ.
ഒരു അഞ്ഞൂറ് രൂപ വരൂ.
അയ്യേ, അഞ്ഞൂറോ? പ്ലാസ്റ്റിക്കിന്റെ ഒരു കപ്പ് വാങ്ങണമെങ്കിൽ കൊടുക്കണം രൂപ അഞ്ഞൂറ്. ഇത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായുള്ളൂ.
ഏഴായിരത്തി അഞ്ഞൂറ് രൂപയോ? ഈശ്വര, എന്താ ലീലാവതി കേൾക്കുന്നത്? നമ്മള് ഇനി മൂന്ന് നേരം കേക്കാണോ കഴിക്കാൻ പോകുന്നത്?
നരേട്ടാ, മനസ്സിനെ വിഷമിപ്പിക്കുന്ന വാക്കുകൾ പറയരുത്. നമുക്കിവിടെ ഫ്രിഡ്ജുണ്ട് എണ്ണായിരം രൂപയുടെ. നമ്മൾ മൂന്ന് നേരം ഫ്രിഡ്ജാണോ കഴിക്കുന്നത്? അല്ലല്ലോ. ഇരുപതിനായിരം രൂപയുടെ സ്കൂട്ടറുണ്ട്. സ്കൂട്ടറാണോ നരേട്ടൻ കഴിക്കുന്നത്? ഒരു വീട്, അതിൽ ഇന്ന ഇന്ന സാധനങ്ങൾ വേണമെന്നുണ്ട്.
ഒരു വീട്ടിൽ സാധനങ്ങൾ വേണമെന്നറിയാനുള്ള സാമാന്യ ബുദ്ധി എനിക്കുണ്ട്.
ആ,
ഓ
ആ സാധനങ്ങൾ പക്ഷെ നമ്മുടെ വരവിന് നിൽക്കുന്ന സാധനങ്ങളായിരിക്കണം. വല്ലപ്പോഴും ഒരു കേക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്കത് കടയിൽ നിന്ന് വാങ്ങാലോ.
ഓ പിന്നെ
ഒരു കുടുംബം സാമ്പത്തികമായി തകർന്നു പോകുന്നത് ആവശ്യം അറിയാതെ പർച്ചേസ് ചെയ്യുമ്പോഴാ. നമ്മുടെ ആവശ്യം അറിയണം, നമ്മുടെ നില മനസ്സിലാക്കണം. കരയണ്ട, കരയാനല്ല പറഞ്ഞ്.
എന്നെ കരയിച്ചിട്ട് കരയിക്കാനല്ല പറഞ്ഞെന്നോ? ഓഫീസിലെ ഏജന്റ് വന്നപ്പോ അവിടെയുള്ള എല്ലാവരും ഓർഡർ ചെയ്തു. ആ സതിയുടെ വീട്ടിൽ നേരത്തെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു.
അപ്പൊ കേക്ക് ഉണ്ടാക്കാനല്ല, മത്സരിക്കാനാണ് വാങ്ങിയത്. കരയണ്ട, കരയണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണ്ട, ഒന്നും പറയണ്ട.
ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, കാര്യങ്ങൾ നമ്മുടെ പിടിവിട്ട് പോകണമെന്നൊരു തോന്നല്. അറിയാലോ ആ മറിയച്ചേട്ടത്തിലെ ഇൻസ്റ്റാൾമെന്റ് മുടങ്ങിയപ്പോഴുള്ള പ്രശ്നങ്ങള്.
ഈ ഇൻസ്റ്റാൾമെന്റ് ഞാൻ അടച്ചോളാം, എന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ അടച്ചോളാം. ദേ, നമ്മൾ ആരുടെ മുമ്പിൽ അങ്ങനെ തോറ്റുകൊടുക്കാൻ പാടില്ല നരേട്ടാ. നരേട്ടാ, ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മുറി ഇരിക്കുന്ന ടേബിൾ ഫാൻ ഇവിടെ എടുത്തുകൊണ്ട് വെക്കും. എന്നിട്ട് ജനാല മുഴുവൻ തുറന്നിട്ടിട്ട് ഈ ഫാൻ ഓൺ ചെയ്ത് കാറ്റ് അങ്ങോട്ട് അടിച്ചു വിടും. അപ്പോൾ കേക്കിന്റെ മണം ജനാല വഴി പുറത്ത് പോയി അവളുടെ മൂക്കിലടിക്കും. ദേ നരേട്ടൻ എൻ്റെ കൂടെ നിന്നാ മതി. ദാ ഈ ഓവൻ ഇതൊരു തുടക്കം മാത്രമാണ് നരേട്ടാ.
ഈശ്വര.
അതെ, ഭഗവാനെ കുറിച്ചുള്ള ചിന്ത എപ്പോഴും വേണം നരേട്ടാ. അങ്ങനെയാണെങ്കിൽ വെച്ചടി വെച്ചടി ഇതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ ദൈവം നമുക്ക് തരും. ചേട്ടൻ പോയി ഡ്രസ്സൊക്കെ മാറി വാ, ഞാൻ ആ പാചക വിധി വെച്ച് കേക്ക് ഉണ്ടാക്കാം. കേക്കും ചായയും നല്ല കോമ്പിനേഷനാ.
അത് തന്നെ.
ചെല്ലു നരേട്ടാ, ചെല്ലു നരേട്ടാ, ഇനി വന്നേ,
ചെല്ലണം. അവൻ അയ്യോ പൊട്ടിയാ.
പോയി കുളിച്ചിട്ട് വാ.
ചേട്ടത്തി, എനിക്കൊരു സന്ദേഹം.
ആ എന്താ?
അല്ല, അപ്പുറത്തെ പത്മകുമാർ നിൽക്കുമ്പോ ഏഴായിരത്തി അഞ്ഞൂറ് എന്നുള്ളത് ഭയങ്കരമായിട്ടാണ് പറഞ്ഞത്, ഒരു ഒരു ലക്ഷത്തിന്റെ എഫക്റ്റിൽ.
ഉം
അളിയനോട് പറഞ്ഞപ്പോ അഞ്ച് രൂപയുടെ എഫക്റ്റേ ഉള്ളൂ. അത് ഭയങ്കര ടെക്നിക്ക് തന്നെ കേട്ടാ. അതെന്താ അങ്ങനെ?
അത് ശാരദയില്ലേ നിന്റെ ഭാര്യ, അവൾ വരുമ്പോ അവളോട് ചോദിക്ക്, അവള് പറഞ്ഞുതരും.
ആ ആ ആ ആഹാ
ഇപ്പൊ തൽക്കാലം നീ ഇതെല്ലാം കൊണ്ടുവന്ന് അടുക്കളയിൽ കൊണ്ടുവയ്ക്ക്.
ഓഹോ,
അതല്ല, ഇതെല്ലാം എടുക്കണം.
കളയണ്ടേ?
ആ, നമുക്ക് ബേക്ക് ചെയ്യാം. കൊള്ളാമോടാ?
കൊള്ളാം കൊള്ളാം, ഇപ്പൊ തന്നെ തിന്നാൻ തോന്നുന്നു.
ആ, അല്ലെങ്കിൽ നിനക്ക് കുടിക്കാൻ ആസിഡ് ആയാലും മതിയല്ലോ.
ലീലാവതി ചായ കേട്ടില്ലേ? ഒരു ചായ.
ദേ കേക്ക് ഇപ്പൊ റെഡിയാവും. അത് റെഡിയായ ചായ റെഡി.
ഓ തലവേദനിച്ചിട്ട്.
ഒന്നാം ചേരുവയായ പൗഡർ അത് നമ്മളിട്ടു. അതിൽ രണ്ടാം ചേരുവയായ പഞ്ചസാര ഏഴ് ടേബിൾ സ്പൂൺ അത് നമ്മളിട്ടില്ലേ? എന്നിട്ട് നന്നായി ഇളക്കണം. അതൊന്ന് ഇളക്കുന്നുണ്ട്.
ആ
എന്നിട്ടും അതങ്ങോട്ട് ശരിയാവാത്തതെന്താ?
ചേട്ടത്തി, ഈ ടേബിൾ സ്പൂൺ ടീസ്പൂൺ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ ടീസ്പൂൺ അല്ലല്ലോ ഇട്ടത്, ഇതാണ്ട ഈ ഫോർക്കല്ലേ. ഇനി അത് മാറിയുണ്ടാണ്.
പോടാ അവിടുന്ന്, മനുഷ്യനെ കൺഫ്യൂസ് ചെയ്യിക്കാനായിട്ട്.
അതെ, എനിക്കൊരു ചായ മാത്രം മതി.
ഈ ഏ
അതിക്കിതാ.
അയ്യോ എന്റെ കുഞ്ഞീഷ്ണ, ഈ ആണുങ്ങൾക്ക് അടുക്കളയിലെ പാടൊന്നും അറിയണ്ട. ആഹാരം ഒരു അഞ്ച് മിനിറ്റ് തെറ്റിയാ മതി, ലോക അവസാനം പോലെയാ. ഓ,
ഞാൻ അങ്ങനെയൊന്നുമല്ല, ഞാൻ ഒരു പത്ത് മിനിറ്റ് വരെയൊക്കെ പിടിച്ചേക്കും. പിന്നെയാണ് എനിക്ക് അങ്ങോട്ട് ഗുണം മാറണത്.
ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് ഒന്നും ശരിയാവുന്നില്ല നരേട്ടാ. പക്ഷെ നമ്മൾ നിരാശപ്പെടാൻ പാടില്ല. ഇത് തന്നെ ശരണമെന്ന് പറഞ്ഞ് നിന്നാ മതി, എല്ലാം നമ്മുടെ വഴി തന്നെ വരും.
ക്ഷമ, ക്ഷമയാണ് മനുഷ്യർക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് വേണ്ടത്. കേട്ടിട്ടില്ലേ? ക്ഷമയാണ് അഖില സാരമൂഴികിൽ.
ആ ആ ക്ഷമ ഇല്ലാതാക്കരുത്, അത്രയും ഞാൻ പറയുന്നുള്ളൂ.
അല്ല
ചേട്ടത്തി, ചേട്ടത്തി വിഷമിക്കരുത്. ഈ ആണുങ്ങളുടെ ഭാവം ഇങ്ങനെയാണ്. ശുദ്ധന്മാരുടെ ഉള്ളിൽ ഒന്നും ഇരിക്കൂല. ഇപ്പൊ ചായ വേണമെന്ന് അളിയൻ പറയും. എത്രയൊക്കെ പറഞ്ഞാലും ചേട്ടത്തി ചേട്ടത്തി വിചാരിച്ച കാര്യം നടത്തിയിട്ടേ ചായ ഇടൂ. അപ്പൊ ജയിക്കുന്ന ആരാ? ചേട്ടത്തി.
ശ്ശേ, ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ.
ഇതിൽ ഉപ്പ് വേണ്ടല്ലോ അല്ലേ?
പോടാ അവിടുന്ന്.
ഏ
നീ അങ്ങോട്ട് ഇളക്ക്. കുറച്ച് കൊക്കോ പൗഡറും കൂടി ഇടട്ടെ.
സത്യം പറഞ്ഞാ എനിക്കിപ്പോ രണ്ടനിയന്മാരാ, നീയും പപ്പനും.
എനിക്കിപ്പോ രണ്ട് ചേച്ചിമാരാ, ചേച്ചിയും ലീലാവതി ചേച്ചിയും.
ഏ ദേ ദേ ദേ, എനിക്കിഷ്ടമില്ലാത്ത വർത്താനം പറഞ്ഞാലുണ്ടല്ലോ നിന്റെ ഉച്ചിയിലെ കുടുംബം ഞാൻ പറിച്ചെടുക്കും.
ലോകത്തുള്ള സർവ്വജനത്തിനെ എനിക്കിഷ്ടമാ ചേച്ചി. പിന്നെ എന്നെ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. ദാ അയ്യോ കൈ അപ്പുറത്തെ സുഗുണൻ എന്നെ കാണുമ്പോ ശകലം പേടി അവന്റെ മനസ്സിലുണ്ട്.
ഏ ഓ ഡാ, അപ്പുറത്തുനിന്നൊരു മണം വരുന്നല്ലേ? ആ
ആ വരുന്നുണ്ട് ബഹൻ, കേക്കിന്റെ ആണെന്ന് തോന്നുന്നു.
പപ്പൻ പറഞ്ഞു നമ്മളെ കൊച്ചാക്കാൻ വേണ്ടി അവർ ഓവൻ വാങ്ങിയെന്ന്. വിട്ടുകൊടുത്തൂടാ, അങ്ങോട്ടും കുറെ മണം ചെല്ലട്ടെ, നമുക്ക് പാൽപ്പായസം വെക്കാം.
ആ ഐഡിയ.
ഏ ഇറങ്ങ വാ.
ചേട്ടത്തി, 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 ഈ കറക്റ്റ് ഒന്ന് മാറ്റിപ്പിടി.
എന്താ ഹാ, എന്തോ ഈ കാണിക്കുന്നേ?
പോട്ട്, കംപ്ലീറ്റ് മണോ അപ്പുറത്ത് പോട്ട്. എന്നിട്ട് മനസമാധാനം അങ്ങനെ നശിക്കട്ട്.
ഹാ, പക്ഷെ അതിന് കേക്ക് ശരിയല്ലല്ലോ സുഗുണ.
ഏ കേക്കിന് വേണ്ടിയല്ലല്ലോ നമ്മൾ ഈ പെട്ടി വാങ്ങിച്ചത്, സ്വസ്ഥത കെടുത്താൻ വേണ്ടിയിട്ടല്ലേ. അത് ഭംഗിയാവുന്നുണ്ടോ എന്ന് നോക്കിയാ മതി. പൊമണമേ പൊമണമേ, ജനൽ വഴിയും വെന്റിലേറ്റർ വഴിയും നേരെ അപ്പുറത്തേക്ക് പോ. ചെന്നവരുടെ മൂക്ക് കൂടെ അകത്തേക്ക് കേറ്. ചേട്ടത്തി, മണത്തിനെ തടുക്കാതെ അങ്ങോട്ട് മാറിക്ക്, മണം വരട്ട്.
ഏ ആ
മണമേ പോമണമേ നീ മൂക്കിൽ കേറൂ നീ, കേക്കിന്റെ മണമിന്ന് മൂക്കിൽ കേറും, അങ്ങനെ കൊതി പിടിച്ചോണ്ടവരോടും.
എന്തെന്ന്? അയ്യോ
എപ്പ വേവും?
വീശടാ റാംസിംഗ്, വീശ്. നിനക്കല്ലടാ ഇങ്ങോട്ട് വീശ്, മണം അങ്ങോട്ട് വീശി വിട്, ആഞ്ഞു വീശ്.
ആ
ആ മണമേ പോ മണമേ പോ, ആവാഹിച്ചു വിടടാ.
പിന്നെ ബഹൻ, നാളെ ലീലാവതി ചേച്ചിയുടെ വീട്ടിൽ ചെല്ലുമ്പോഴേ ഇതുപോലൊക്കെ ചെയ്യേണ്ടി വന്നാൽ ഞാനങ്ങ് ചെയ്യും.
ഏ ആ ആ ആ ആ ആ ആ കുടുമേ, നിന്റെ കൂമ്പിടിച്ച് ഞാൻ കലക്കി കളയും പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ രണ്ടുപേരെ
വീശടാ അങ്ങോട്ട്. മണമേ പോ മണമേ പോ, ചെന്ന് അവളെ ഡിസ്റ്റർബ് ചെയ്ത് അവിടെ പുറകിൽ നടക്ക്. ചെല്ല് ചെല്ല്.
നരട്ടാ, ചായ റെഡി. ദാ ദാ ഇതും കൂടി.
ഏ, ചായയുടെ കൂടെ കഞ്ഞിയോ? കേക്ക് റെഡിയായില്ലേ?
ഇതും കേക്ക് തന്നെയാ. എന്തോ ഒരു പാകക്കേട്. സ്പൂൺ ഇട്ടിട്ടുണ്ട്, കോരി കുടിച്ചാ മതി. ദാ.
കുടിക്കാനുള്ള കേക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്.
ഇപ്പൊ കട്ടിയുള്ള കേക്കാണെങ്കിലും വായിലിട്ട് ചവച്ചരിച്ച് വെള്ളം പോലാണ് അകത്തോട്ട് പോകുന്നത്. ആണേ, ഇതിപ്പോ കുറച്ചുകൂടി എളുപ്പം. ഇതങ്ങനെ അങ്ങ് കുടിച്ചാ മതി.
വേണ്ട, ഞാൻ ചായ മാത്രം കുടിച്ചോളാം.
മനസ്സിലായി. എന്റെ കൈ കൊണ്ടുണ്ടാക്കുന്ന ഒന്നും ഇപ്പൊ നരേട്ടന് ഇഷ്ടമല്ല. നിന്റെ കൈ കൊണ്ടുണ്ടാക്കിയ മീൻകറിക്ക് ഹോ എന്തൊരു സ്വാദ്. നിന്റെ അവിയല്, ഓ നിന്റെ സാമ്പാർ. ചുമ്മാതല്ല പറയുന്നത്, ഭാര്യമാർക്ക് പ്രായം കൂടുമ്പോ ഭർത്താക്കന്മാർക്കൊരു ഇഷ്ടക്കേട്, ഒരകൽച്ച അതുണ്ടാവും.
അതിങ്ങ് തന്നെ.
എനിക്കറിയാം. എങ്ങനെയുണ്ട് തരട്ടാ? ഏ
നന്നായിട്ടുണ്ട്.
അത് മതി, എനിക്കത് അറിഞ്ഞാ മതി. ആ പിന്നെ ഇന്ന് രാത്രി റസ്ക് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, റസ്ക്.
ഈശ്വര.
അരേ സുഗുണൻ, നമസ്കാർ നമസ്കാർ.
ഈ റാംസിങ്
എന്താ സുഗുണ, പേടിയൊക്കെ മാറിയില്ലേ? കടയിൽ പോയതാണോ?
സത്യം പറയാലോ, കുറച്ച് പേടി ഇപ്പോഴും ഉണ്ട്.
ആ,
ഈ തലയിലെ മുഴയും ഈ സിക്ക് താടിയും, അതാണ് പേടി തോന്നുന്നത്.
കുറച്ച് ദിവസം ഒരുമിച്ച് സംസാരിക്കുമ്പോഴേ ഈ പേടിയൊക്കെ അങ്ങ് പോവും. കാണാ, പപ്പടം ഉണ്ടാ?
ഓ ഓ മലക്കറി നല്ല ആള്. ഞാൻ ചുമ്മാ പേടിച്ച്. പുലിയല്ല പൂച്ച തന്നെ. അരെ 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 സർദാർജി, ദിൽവാലെ ദുൽഹനിയ ലേ ജായെങ്കെ.
ഏ, എപ്പോ?
ഇതെന്താ ഇത്ര ദുരിശം? നമുക്കൊരു സംസാരിച്ചിട്ടൊക്കെ പോവാന്ന്. ഏ നിങ്ങളെ കാണാൻ ഭയങ്കര ഷോ തന്നെ കേട്ടാ.
അത് ശരി, മുമ്പ് എന്നെ കാണുമ്പോ ഭയങ്കര പേടിയായിരുന്നല്ലോ, ഓടിക്കളയുമായിരുന്നല്ലോ.
ആ സ്ഥിരപരിചയമാകുമ്പോ ഇങ്ങനെയൊക്കെ തന്നെ.
ആ ആ ആ എന്താ
പിന്നെ ഞാൻ വിളിച്ചതേ, മറ്റേ തോക്ക് കത്തി ഇതൊക്കെ ഇപ്പോഴും കയ്യിലുണ്ടല്ലോ അല്ലേ?
പിന്നെ? എന്താ സുഗുണ?
അല്ല ഉണ്ടല്ലോ.
ഉണ്ട്. എന്താ?
ഞാൻ ഉപദേശിക്കുകയാണെന്ന് വിചാരിക്കരുത്. ആനയ്ക്ക് ആനയുടെ ബലം അറിഞ്ഞൂടാ.
ആനയോ? എവിടെ?
ഒരു പഴഞ്ചൊല്ല് പറഞ്ഞാണ്, ശക്തിമാന് ശക്തി അറിഞ്ഞൂടാ.
ആഹാ, ആ ആ
നിങ്ങളുണ്ടല്ലോ ഇപ്പൊ ഈ നാട്ടിലെ എല്ലാവർക്കും ചെറിയൊരു പേടിയുണ്ട്, ഒരു ബഹുമാനമുണ്ട്. ആ പേടി നമുക്ക് മുതലാക്കണം.
ആ മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. ഇപ്പൊ തന്നെ ആദ്യം ഞാൻ നിങ്ങളെ കണ്ടപ്പോ എടുത്തിയാടി ഓടിയില്ലേ, പിന്നെ നിങ്ങൾ ബലമായിട്ട് എന്നോട് സ്നേഹം കൂടും തന്നെ.
ആ ആ ആ
അപ്പൊ ഞാൻ നിങ്ങളെ പേടിക്കൂല, ആളിത്രേ ഉള്ളൂന്ന് മനസ്സിലായി.
സുഗുണ, കാര്യം വ്യക്തമായിട്ട് പറ.
നേരെ മറിച്ച് പഴയ റാംസിംഗ് ആയിരുന്നെങ്കിൽ ഇപ്പോഴും നിങ്ങളെ കാണുമ്പോ എന്റെ മുട്ട് കിടുകിടാന്ന് ഇടിക്കൂലായിരുന്ന.
ആ, സുഗുണ ഇപ്പോഴും കാര്യം പറയുന്നില്ല.
പറയാം, ജനങ്ങൾക്ക് നിങ്ങളിലുള്ള പേടി അത് നമുക്ക് മാർക്കറ്റ് ചെയ്യണം.
എങ്ങനെ? മനസ്സിലായില്ല.
അതായത് ഈ നാട്ടില് അധോലോകക്കാർക്കുണ്ടല്ലോ ഭയങ്കര ഡിമാൻഡാണ്. നമുക്കത് മുതലാക്കണം. ഒരു ചട്ടമ്പിത്തരം ഊച്ചാളിത്തരമില്ലേ, അതിൽ കൂടെ ഒരു വിലസല്.
സുഗുണ എന്തൊക്കെയായി പറയുന്നേ?
ഞാൻ പറയുന്നത് പത്ത് കാശുണ്ടാക്കാനുള്ള കാര്യം.
കാശുണ്ടാക്കാനുള്ള കാര്യം.
ഉം സിംഗ അതൊന്നും അറിയണ്ട, ആളായിട്ടൊന്ന് നിന്ന് തന്നാ മതി. ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ സുഗുണായി. പിന്നെ മാസാമാസം ഒരു തുക തരും, അതങ്ങ് കൊണ്ടുപോയി ബാങ്കിലിട്ടോണം.
സത്യം പറഞ്ഞ സുഗുണം പറഞ്ഞ കാര്യം ഇപ്പോഴും എനിക്ക് ഒന്നും മനസ്സിലായില്ല.
റാം സിംഗ് ഇപ്പൊ പോണം, പോയി നല്ല ഉന്മേഷത്തോടെ ജോലി ചെയ്യണം. ബാക്കിയൊക്കെ ഈ സുഗുണൻ ചേട്ടൻ ചെയ്തോളാം.
ആ ഓ ആ
ചലോ. ഏ ഇനിയാണ് സുഗുണന്റെ വില ഈ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ പോകുന്നത്. തീൻകോലി മൂന്നാത്മി. പോടാ.
ഏ ഞാനാന്നോ?
ഏ ഇതാടാ, കേറി പോടാ.
എങ്ങോട്ട് പോയി?
ഏയ്
എൻ്റെ അടുത്തല്ലേ?
ഓടിക്കാറായി.
എങ്ങോട്ട് പോവാൻ?
നമസ്കാരം പറടാ. ഇതാടാ പേടിയൊന്നും ഇല്ലേടേ. പോടാ.
ഡേയ്, നീ എന്തോന്നാണ് എൻ്റെ പുറകെ കിടന്ന് ആക്ഷൻ കാണിക്കുന്നത്?
ഏയ് ചുമ്മാ ചേട്ടാ, ഇത് നോട്ട് ചെയ്തല്ലേ?
ചുമ്മേ
ഞാൻ ഭയങ്കര തമാശക്കാരനാണ്. എന്തെങ്കിലും ഇങ്ങനെ തമാശക്ക് പോടാ എന്നൊക്കെ കാണിച്ചോണ്ടിരിക്കും.
അല്ല, ചില ആൾക്കാർ എന്നെ കാണുമ്പോൾ മുണ്ടൊക്കെ അഴിച്ചിട്ട് ഭവ്യമായിട്ട് നിൽക്കുന്നു.
അത് ആൾക്കാർക്ക് ചേട്ടനോടുള്ള ബഹുമാനം കൊണ്ടായിരിക്കും.
ആ
ഏതായാലും ചേട്ടൻ നടക്കണം, ഞാൻ വരാം. നടക്കണം.
പോട്ടാ, പപ്പടം മേടിക്കണം.
ഓഹോ. ആരും ഇല്ലേടാ ഇവിടെ? എന്തെന്നടേ പൂച്ചേരെ പടമൊക്കെ എടുത്ത് വെച്ചിരിക്കണേ. ഇങ്ങോട്ട് വാടാ. കണ്ടാ ആര് പോയെന്ന് കണ്ടാ?
ആരാ?
മാഫിയ റാം സിംഗ്.
മാഫിയ റാം സിംഗ്
അല്ല, കൂഫിയ റാം സിംഗ്. ഡൽഹിയിലൊക്കെ എത്ര പേരെയാണ് ഈ റാം സിംഗ് കൊന്നൊടുക്കിയെന്ന് അറിയാവോ? എല്ലാ ദിവസവും കൊല്ലാൻ ഒരാൾ വേണം. അവസാനം ഗ്രാമവാസികൾ കൂടെ തീരുമാനിച്ചു ദിവസവും നറുക്കിട്ട് ഓരോരുത്തർ സ്വയം കൊല്ലപ്പെടാൻ വേണ്ടി പോകാമെന്ന്.
എന്തോന്നായി പറയുന്നേ?
ആ, ഞാൻ പറയുന്ന ഇത്രയേ ഉള്ളൂ. മാസപ്പിരിവ് കൊടുക്കണം കേട്ടാ.
എന്താ മാസപ്പിരിവോ?
ഇല്ല, വർഷപ്പിരിവ്. ദാ ഇങ്ങോട്ട് എന്താ സാധനം അത്? കൊറേ കൊള്ളാം. ഇത് ഞാൻ എടുക്കാണ് കേട്ടാ.
കാശ്?
കാശാ? ദാ രാംസിംഗിന്റെ കത്തി കൂമ്പടക്കി കയറണോ? ഇതെന്താ നടേ?
കാൽക്കുലേറ്റർ.
ആ, ഇത് ഞാൻ എടുക്കുകയാണ്.
അല്ല കാശ്.
കാശാടാ, പടാ
അല്ല അതെ മാഷേ, കാശ്.
പടാ പടാ.
മാസപ്പിരിവോ?
അതെ, മാസപ്പിരിവ്. അങ്ങനെയാണെങ്കിൽ റാംസിംഗിന്റെ ആക്രമണം ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, കടയ്ക്ക് ഫുൾ സപ്പോർട്ടും കിട്ടും. പിന്നെ ദാണ്ട ഒരു കാര്യം, റാംസിംഗിനെ കാണുമ്പോൾ ഇതൊന്നും കയറി ചോദിക്കരുത്. അങ്ങേര് പൂച്ചയെ പോലെ പാവം പോലെ പതുങ്ങി നിൽക്കും. അതൊക്കെ നമ്പരാണ്, നിങ്ങളെ അളക്കാനുള്ള അടവുകൾ കേട്ടാ.
ഓരോ ഗുണ്ടകളെ കൊണ്ട് തോറ്റല്ലോ.
എന്ത് ചെയ്യാം, കലികാല വൈഭവം.
കഷ്ടം, ഗുണ്ടകളില്ലാത്ത നാട് എന്ന് വരുമെന്തോ.
ആ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പോവുകയാണ് കേട്ടാ. എന്ത്? ആ റാംസിംഗിനെ വെച്ചൊരു കളി കളിക്കണം. സംഗതി നന്നായിട്ട് ഓപ്പറേറ്റ് ചെയ്യണം.
സുനേട്ടാ,
ആ.
ഏ? അയ്യോ. പോടാ, ഇവ എന്നെ കൊണ്ടേ പോവോ?
ലീലാവതി, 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 കള്ളൻ, കള്ളൻ, എന്റെ വീട്ടിൽ കള്ളൻ, കള്ളൻ, പോലീസ്.
ഏ അയ്യോ കള്ളനോ? ഏ
അയ്യോ, ഒച്ചാക്കല്ലേ, പോലീസിനെ അറിയിക്കുന്ന നല്ലത്.
അയ്യോ, ഇതൊക്കെ നമ്മൾ തന്നെ കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാ സാവിത്രി ചേച്ചി.
ആണോ? ആ ആ എന്നാ വാ,
ചേച്ചി പേടിക്കണ്ട, വാ. ചൂലൊക്കെ കയ്യിലെടുത്തോണേ, എല്ലാം കയ്യിലെടുത്തോ. വാ വാ വാ, വേഗം വാ, സൂക്ഷിച്ചു പോണേ.
വാ വാ. ആ,
അയ്യോ, ഈ വിസ എന്നെയും കൊണ്ടേ പോവൂ. മൂന്ന് തരം. ദൈവമേ, എന്റെ നല്ല കാലം അവസാനിക്കാൻ പോവുകയാണ്. സാവിത്രി ചേച്ചി ഇവിടെ ഇല്ലേ?
അവനെ അങ്ങനെ വിട്ടാലൊക്കത്തില്ലല്ലോ, കണ്ടുപിടിക്കണം. വേഗം ഓടിക്കോ നിങ്ങളെല്ലാരും. എനിക്ക് ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
അയ്യോ, ഇതൊക്കെ ഞാനിപ്പോ ആരെയാ വിളിക്കുന്നേ? ഏ
ആ എന്താ
അനിയ, അനിയ, എന്റെ വീട്ടിൽ കള്ളം കയറി, ഒന്ന് അങ്ങോട്ട് വരുവോ? വാ
ആ പറഞ്ഞു ചേട്ടാ,
എവിടെ
വാന്നേ,
കള്ളം കയറിയാ. ആ അകത്ത് വാ,
കള്ളനോ?
വാ വാ വാ.
വേഗം വാ, വേഗം വാ.
നോക്കി നിൽക്കോ, വാ അങ്ങോട്ട്.
അയാൾ പോയി കാണും.
ആൾ ഇതിനകത്തുണ്ടെങ്കിൽ ഇന്ന് തന്നെ പിടിച്ചിരിക്കും.
ഏ?
ആ
ദൈവമേ, തപ്പി തപ്പി അയാൾ ഇങ്ങി വന്ന. ഈശ്വര, എന്റെ സമയം അടുത്താ.
ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതിലേ വരാം, നിങ്ങൾ രണ്ടുപേരും കൂടെ അതിലേ വാ.
ആ ആ ആ
മുമ്പിൽ വന്നാ അപ്പ വെട്ടിയിരിക്കണം. ആ
ആ അതുപോലെ തന്നെ നമ്മൾ ആദ്യമേ അങ്ങോട്ട് ആക്രമിച്ചില്ലെങ്കിൽ അവൻ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യും. ചേച്ചി വേഗം വാ, ചേച്ചി വേഗം വാ.
ആ വാ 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 വാ.
വാ വാ.
അയാൾ പോയെന്നാണ് തോന്നണത്. അനക്കും ആവിയൊന്നും കേക്കായില്ലല്ലോ. രക്ഷപ്പെട്ട്.
ആ ഞാൻ അവനെ കാണുമ്പോ തന്നെ ഈ വെട്ടുകുത്തി കൊണ്ട് അവനെ തലക്കെട്ടൊരു വെട്ട് കൊടുക്കും. എവിടെ പോയി? ചേച്ചി എന്താ ഇവിടെ നോക്കുന്നേ?
അതെ, കള്ളൻ ചിലപ്പോ മേലെ എവിടെങ്കിലും കയറി ഇരുന്നാലോ.
ഉം എന്റെ കൈ വന്ന് വീഴും.
ആ, ചിലപ്പോഴേ വീഴൂ. നമ്മളടുത്താണ്
ലീലേ, ലീലേ, കണ്ട ഉടനെ ആദ്യം തലമണ്ടയ്ക്ക് തന്നെ കൊടുക്കണം കേട്ടോ.
ആ ആ അത് ഞാൻ ഏറ്റു.
തലമണ്ടയ്ക്ക്. ഓ, വിസ തലയിൽ വെച്ച് കെട്ടണമെന്നായിരിക്കും. നടക്കൂല അമ്മച്ചി, നടക്കൂല.
ആ ലീല, എന്തിനാ കല്ലിന്റെ മണ്ടയിലൊക്കെ കയറുന്നത്?
ഏ
ഇങ്ങോട്ട് വാ.
ആ പിന്നെ തിളച്ച വെള്ളം എടുത്ത് വെക്കണം ചേച്ചി. ആദ്യമേ കാണുമ്പോ തന്നെ മൂത്തൊഴിക്കാം.
അത് തന്നെ. ആ
ആ
തിളച്ച വെള്ളോ? അതിന്റെ അർത്ഥം പിടികിട്ടുന്നില്ലല്ലോ.
അതെ, ആ ഭാഗത്ത് നോക്കണം.
ഏ? ഈശ്വര, അയാൾ വിസ ഏൽപ്പിച്ചിറങ്ങത്തുള്ള. ഏ? ആ, ഇത് എന്നെ ഐഡിയ.
ആ,
അയ്യോ ചേച്ചി,
അടിക്ക്.
പകൽ ഞങ്ങളുടെ വീട്ടിൽ കയറി മോഷണം.
അയ്യോ, ബാക്കി എല്ലാവരുടെ തല്ലും സഹിക്കാം, പക്ഷെ നീയും കൂടെ എന്നെ കൈവച്ച് കളഞ്ഞല്ലോടി. അതിലേ ഉള്ളു എനിക്ക് പ്രയാസം. എന്നാലും ശാരദ, ശാരദ വേണ്ട വേണ്ട,
അയ്യോ, എനിക്കിനി ജീവിക്കണ്ട, ഞാൻ മരിക്കും. ഈ കൈ കൊണ്ടാണല്ലോ ഞാൻ സുഖലേട്ടനെ തല്ലിയത്. എനിക്ക് മരിക്കണം.
അയ്യോ അങ്ങനെ പറയത്. പോട്ട്, നീ മനഃപൂർവ്വം ചെയ്തല്ലോ. ആദ്യം ഞാൻ വിചാരിച്ച് അറിഞ്ഞു വെച്ചോണ്ടുള്ള അടിയാണെന്ന്.
എന്നാലും ഇങ്ങനെയൊക്കെ പറയാൻ തോന്നിയല്ലോ.
സാരമില്ല, പോട്ട് പോട്ട്. ഏ ശാരദേ.
കൊറിയറുകാരന്റെ കയ്യിൽ നിന്ന് ആ വിസ ഇങ്ങ്.
ലീലാവതി.